ഇന്ത്യയിലും വിദേശത്തും കുറഞ്ഞ കാലം കൊണ്ട് പ്രൊഡക്റ്റിന്റെ ഗുണമേന്മ കൊണ്ട് ജനപ്രീതി നേടിയ eyeplus കമ്പനിയുടെ പുതിയ ഷോറൂം mukkam കോഴിക്കോട് റോഡിൽ വെസ്റ്റ് മണാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഐപ്ലസിന്റെ സിഇഒയും ഫൗണ്ടറുമായ ജോൺ ഫിലിപ്പ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലും വിദേശത്തും കുറഞ്ഞ കാലം കൊണ്ട് പ്രോഡക്റ്റിന്റെ ഗുണമേന്മ കൊണ്ട് ജനപ്രീതി നേടിയ eyeplus കമ്പനിയുടെ പുതിയ ഷോറൂമാണ് വെസ്റ്റ് മണാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഐപ്ലസിന്റെ സിഇഒയും ഫൗണ്ടറുമായ ജോൺ ഫിലിപ്പ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. എങ്ങനെ പൊട്ടിപ്പോയാലും മറ്റൊരു കമ്പനിക്കും അവകാശപ്പെടാനില്ലാത്ത 3 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി നൽകാൻ eyeplus കമ്പനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ പ്രൊഡക്ഷൻ ഒന്ന് നോക്കിയാൽ കോയമ്പത്തൂർ എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണ്. ഇതിന്റെ പ്രത്യേകത നോക്കിയാൽ 3 കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ലോകത്ത് ഒരു ബ്രാൻഡും 3 കൊല്ലത്തിന്റെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കത്തില്ല. അതുമാത്രമല്ല, നിങ്ങളെ കൊച്ചുങ്ങൾ റിമോട്ട് കൊണ്ട് എറിഞ്ഞാലും അത് പൊട്ടിപ്പോയാലും നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടി പൊട്ടിയാലും മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓപ്ഷനൊക്കെ കൊണ്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സിനിമാ താരം bineeshbastin ചടങ്ങിൽ മുഖ്യാതിഥിയായി.
കുട്ടന്റെ കടയിലെ കട്ടം കുടിച്ചോ ടീമേ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ.
മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഗുണമേന്മയുള്ള ആൻഡ്രോയിഡ് ടിവികൾ, ഗൂഗിൾ ടിവികൾ, നോർമൽ ടിവികൾ, സൗണ്ട് ബാറുകൾ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ എല്ലാം മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് നൽകാൻ ഐപ്ലസിൻ്റെ ഈ ഷോറൂമിന് കഴിയുമെന്നും മാനേജ്മെൻറ്റ് അറിയിച്ചു.
നമ്മളിവിടെ കോഴിക്കോട് ജില്ലയിൽ ഒരു ഐപ്ലസിൻ്റെ ഒരു ഷോറൂം ആരംഭിക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. അതൊരു മലയോര മേഖലയിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു തീരുമാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഐപ്ലസിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ 32 നോർമൽ TV ഉണ്ട്, പിന്നെ 32 ആൻഡ്രോയിഡ്, 32 വെബോസ്, പിന്നെ 43 40 ഉണ്ട്, 40 ആൻഡ്രോയിഡ് ഉണ്ട്, 43 ആൻഡ്രോയിഡ് വെബോസ്. മറ്റ് പ്രൊഡക്റ്റിൽ നമ്മൾക്ക് ഇപ്പോൾ 50 ഗൂഗിൾ ഉണ്ട്, 55 ഗൂഗിൾ ഉണ്ട്. ഇപ്പോൾ പുതിയ മോഡലാണ് ഐപ്ലസിൻ്റെ ഇറക്കിയത്, 86 മോഡൽ ഗൂഗിള്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളിവിടെ വരുന്ന ഇന്നത്തെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ആകർഷണീയമായുള്ള ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഷോറൂമിലെ ആദ്യ വിൽപ്പന വിശ്വാസ് മലയമ്മയും ദീപാലിയും ഏറ്റുവാങ്ങി. ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.